Uh, thank God that.
വണ്ടി ഓടിക്കാൻ കിട്ടിയ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഇൻട്രോ ഒന്നും എടുത്തില്ല. അമ്മാവൻ വീട്ടിൽ കൊണ്ടിട്ടതാട്ടോ വണ്ടി. അപ്പം എനിക്ക് ചെറുപ്പം മുതൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മാവനോട് ചോദിക്കുമ്പോൾ സ്ഥിരം തരാറില്ല. അപ്പം ഞാൻ ഒന്ന് ഫ്രണ്ടും ബാക്കും എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും അവിടെ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ടും ബാക്കും എടുത്തോളൂ. കുറച്ചൊക്കെ പാടാണ്. എൻ്റെ ആരോഗ്യം വെച്ച് ഇതിൻ്റെ ഗിയറിലും ക്ലച്ച് ഔട്ടിലും ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അമ്മാവൻ്റെ കൈയും കാലും പിടിച്ച് റോട്ടിൽ കൂടെ ഓടിക്കണതുണ്ട്. ആ video കൂടി കൂടെ ഉണ്ട്, നമുക്ക് കാണാം.
ഇതെന്റെ അമ്മാവനാണ്. അമ്മാവന്റെയാണ് ഈ ടാങ്കർ ലോറി. മോൻ ടെസ്റ്റിന് വേണ്ടി വീട്ടിൽ കൊണ്ടുവന്നതാ. ഞാൻ ചോദിച്ചിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ തരൂല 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 എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. എന്തായാലും ആവട്ടെ, എന്റെ കുഞ്ഞിതിലെ മുതലുള്ള ആഗ്രഹമാണ് വണ്ടി ഓടിക്കണമെന്ന്. അപ്പൊ അമ്മാവനെ കയ്യും കാലും പിടിച്ച് ഇനി വീട്ടിലോട്ട് വരൂല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അമ്മാവനോട് വണ്ടി തരാൻ പറയുന്നതാണിത്. അമ്മാവൻ തരണില്ലാന്ന്, എന്നെ വിശ്വാസം ഇല്ലാതെ. അപ്പൊ അമ്മാവൻ തരും, തരൂലേ വണ്ടി ഓടിക്കാൻ തരൂലേ? അമ്മാവൻ ഭീഷണിയായിട്ടാ തരില്ല തരില്ല എന്ന് പറഞ്ഞു.
ആ
വണ്ടി തിരക്കാണ്, കുഞ്ഞു റോഡാണ്, നമ്മുടെ വീടിന്റെ അവിടെ തന്നെയാ, അപ്പൊ കുഞ്ഞു റോഡാന്ന്. പക്ഷെ എന്തായാലും ഞാനൊന്ന് ഓടിപ്പിച്ചിട്ടേ അമ്മാവനെ ടെസ്റ്റിനിടുള്ളൂ. പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി കൊന്നേണതാണ് ടാങ്കർ ലോറി. നോക്കാം, ഇനി ഓടിക്കണം നോക്കാം.
ഇവിടത്തോളം വരും അത്.
എത്രയാവുമ്പോ നമുക്ക് എടുക്കണ്ടേ?
നമുക്കൊരു എട്ട എട്ടാകുമ്പോൾ എടുക്കാം, അല്ലെങ്കിൽ ആറാകുമ്പോൾ ഹാൻഡ് ബ്രേക്ക് വിടും.
ബ്രേക്കിൻ്റെ എയറാണ് ആ കാണിക്കണത്. ആ എയർ ആറ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി ആ കുഞ്ഞു റോട്ടിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കയറ്റി തന്നത് അമ്മാവനാട്ടാ. അതിന് ശേഷമാണ് ഞാൻ ഓടിക്കണേ. അങ്ങനെ ഒരുപാട് നേരം പറഞ്ഞ് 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 അമ്മാവനെ സമ്മതിപ്പിച്ച് റോട്ടിൽ കൂടെ ഓടിക്കുന്നതാ. കൂടെ അമ്മാവനുണ്ട്, സിഷോയും ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നന്നായിട്ട് ഓടിക്കാൻ പറ്റി. വേറെ കാർ ഓടിക്കണ പോലെ തന്നെ, പക്ഷെ അതിൻ്റെ ക്ലച്ച് ചവിട്ടാനും ഗിയർ ഇടാനും ഒക്കെ ഇച്ചിരി കൂടി പാടാണ്.
ഓടിക്കണ്ട.
ഉണ്ട് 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 ഉണ്ട്, ഓടിക്കണുണ്ട് ഓടിക്കണുണ്ട്. എന്താ അമ്മാവൻ മനസ്സില്ല മനസ്സോടുകൂടി എനിക്ക് വീട്ട് ഓടിക്കാൻ തരണു. ഞാൻ ക്യാമറ സിഷോയ്ക്ക് കൊടുക്കുന്നു.
അമ്മാവൻ അടിക്കണപ്പ
ഏ വഴി മൊത്തം ബ്ലോക്കാണ്.
ആ സാറില്ല, ആ ആൾക്കാരും അത്ര നേരം വെയിറ്റ് ചെയ്തോളൂ.
ആ
പിടിച്ചാട്ടാ.
സമയ പതുക്കെ സമാധാനമായിട്ട് ഓടിക്കട്ടഞ്ചോ.
video എടുത്ത് ഞാൻ ഇരിക്കണതൊക്കെ video വന്നില്ല നോക്ക്.
നിക്ക് നിക്ക്.
വന്നിട്ടുണ്ടാ? കിട്ടണ്ട.
ഏറ്റവും അവസാനം കണ്ടാലറിയാം, ഹാൻഡ് ബ്രേക്ക് ഇടാൻ പറഞ്ഞിട്ട് ഞാൻ വലിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് പറ്റില്ല. എൻ്റെ ആരോഗ്യത്തിന് ആ ഹാൻഡ് ബ്രേക്ക് ഭയങ്കര ടൈറ്റാണ്. ഞാൻ ഞെക്കിയിട്ടൊന്നും ആവണില്ല. എൻ്റെ അമ്മാവൻ വന്ന് വലിച്ചാണ് ഇട്ടേ.
Uh, thank God that the brothers on the rise now. Woo. Endless celebrations all in my house. Yeah. Levitating now, I'm super duper fly now. Yeah. London boy, but D C where I reside now. Put the time in while you always yelling time out. F it, quit it, cause I know I'm coming with it. You were sitting, you were wishing I was handling my business. Yeah. Now I got the ball like Harry Potter playing Quidditch. And my buzz is so humongous, you would think that Hagrid's in there. Oh man, I'm all that, yeah, I'm all that. Working for that whip, yeah, that what you call that. I'ma blow up in the summer, have him yelling fall back. And I've always been ahead like an effing ball cap. Man, I came in the game like, whoa. Got a couple chains on me cause I like gold. They told me I'm the best and I told them I know. Cause when I'm in your town, every ticket I sold. <laughs> Yeah, they saying I'm the man. Facts, bro. Facts, lot of haters, tell me where they at though. Where they at, I'm the new pop, all I do is rap though. Yeah. Want me on your song, throw a couple stacks, yo. Woo. Everybody wanna do the same thing. Yup. That's why we ain't on the same page. No. Do my own thing and I maintain. Woo. Flow like water, so I'm going mainstream. I'm going mainstream. Flow like water, so I'm going mainstream. Yeah, I'm going mainstream. Flow like water, so I'm going mainstream. I'm going mainstream. Mainstream. Flow like water, so I'm going mainstream. Yup. I'm going mainstream. Damn.
ഞാനിവിടെ ഇട്ട് ചവിട്ടി ചവിട്ടി.
മറ്റേ ഇതെട് മുകളിലേക്ക് വെച്ചിട്ടേ ഹാൻഡ് ബ്രേക്ക്
ഇതനങ്ങണില്ല, ഞെക്കണ ഞെങ്ങണില്ല.
ഞെക്കിക്കോ, ഇതിലറിയിക്കോ.
അമ്മാവനെ ഭീഷണിപ്പെടുത്തി വണ്ടി ഓടിച്ചേ. അമ്മാവനൊക്കെ അമ്മാവനെ കൂടി കാട്ടെ.
എന്നെ കാണിക്കണ്ട, എന്നെ കാണിക്കണ്ട.
അമ്മാവൻ ടെൻഷൻ അടിച്ച് മരിച്ചു.
ഈ മൊബൈൽ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഇനിയും വരുന്നവരേക്കും ബൈ ബൈ.